നമസ്കാരം. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകാരനാണ് അല്ലെങ്കിൽ ധൂർത്തനാണ്, അഴിമതിക്കാരനാണ് പിണറായി വിജയൻ എന്ന് ആദ്യമായി വിളിച്ചു പറഞ്ഞത് ക്രൈമാണ്. 2005 ഫെബ്രുവരി മാസം ക്രൈമിൻ്റെ ലക്കത്തിലാണ് പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരൻ എന്ന പേരിൽ ഒരു പ്രത്യേക പതിപ്പിറക്കിയത്. അതിന് കാരണം SNC Lavalin കേസിൽ അദ്ദേഹം ഏകദേശം 278 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നതിൻ്റെ തെളിവുകളടക്കമാണ് ക്രൈം പ്രസിദ്ധീകരിച്ചത്. അതിനുശേഷം ആ കാലഘട്ടത്തിൽ ക്രൈം ഒറ്റയ്ക്കായിരുന്നു പിണറായി വിജയനുമായി ഏറ്റുമുട്ടിയത്, വേറെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അന്ന് പ്രിൻ്റ് മീഡിയയായിരുന്നു. അതേമാതിരി സോഷ്യൽ മീഡിയയിലേക്ക് ഞങ്ങൾ ക്രൈം വന്നിരുന്നില്ല. ക്രൈം വന്നത് സോഷ്യൽ മീഡിയയിലേക്ക് 2020 നവംബർ മാസമാണ്, നവംബർ അവസാനമാണ്. ഇപ്പോൾ 3 വർഷം തികയുന്നു. ഈ 3 വർഷം തികയുന്നതിനിടയിൽ ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആധിപത്യം സ്ഥാപിച്ചു. ഞങ്ങൾ വളരെയധികം മുന്നേറ്റം നടത്തി. കേരളത്തിൽ വലിയ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന വലിയ ഓൺലൈൻ ചാനലുകളൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളും അതിൻ്റെ വാല്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ മുൻപന്തിയിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന ആ വാർത്ത അന്നും ഇന്നും നിൽക്കുകയാണ്. ഇപ്പോഴും അത് സുപ്രീം കോടതിയിൽ നിലനിൽക്കുകയാണ് ആ കേസ്. സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് എത്തുന്നതിന് മുമ്പ് ഞാൻ നടത്തിയുള്ള ധീരമായ പോരാട്ടം എന്ന് പറയുന്നത് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടത് തന്നെയാണ്. ഞാൻ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് എൻ്റെ ഓഫീസ് കത്തിക്കുന്നു, എൻ്റെ കോപ്പികൾ പിടിച്ചെടുക്കുന്നു, എന്നെ കൊല്ലാൻ തീരുമാനിക്കുന്നു. ഇതിനെല്ലാം മറികടന്നുകൊണ്ടാണ് ഞാൻ ലാവ്ലിൻ കേസിൽ CBI enquiry ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. അഡ്വക്കേറ്റ് K Ramkumar എന്ന് പറയുന്ന പ്രഗത്ഭനായ പ്രശസ്തനായ അഭിഭാഷകൻ മുഖേനയാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത് 2005 സെപ്റ്റംബർ മാസത്തിൽ. അതിനുശേഷം അത് ലാവ്ലിൻ കേസ് CBI അന്വേഷണത്തിന് ഉത്തരവിടുന്നു. പിന്നീട് കോടതി നിരീക്ഷണത്തിൽ കേസ് കൊണ്ടുവരുന്നു, രേഖകളെല്ലാം പരിശോധിക്കുന്നു, പിണറായി വിജയൻ പ്രതിയാകുന്നു. പിന്നീട് ഗവർണറുടെ പ്രോസിക്യൂഷൻ പെർമിഷന് വേണ്ടിയിട്ട് CBI ഹർജി പെർമിഷൻ ഹർജി കൊടുക്കുന്നു. അതിനെ ചാലഞ്ച് ചെയ്തുകൊണ്ട് പിണറായി വിജയൻ സുപ്രീം കോടതിയിൽ പോകുന്നു. ഗവർണർ അനുമതി കൊടുക്കുന്നു. സുപ്രീം കോടതി പിണറായി വിജയൻ്റെ കേസ് എടുത്തു തള്ളുന്നു. ഞാനായിരുന്നു എതിർകക്ഷി. അതിനുശേഷം നടന്നിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത് പിണറായി വിജയൻ വളഞ്ഞ വഴി കൂടെ അദ്ദേഹത്തിന് ഡിസ്ചാർജ് പെറ്റീഷൻ അലൗ ചെയ്യിപ്പിക്കുന്നു. അദ്ദേഹം സുപ്രീം കോടതിയിലാക്കി ആ അലൗ ചെയ്ത, അതായത് അദ്ദേഹം വിചാരണ കൂടാതെ അദ്ദേഹത്തെ കുറ്റമുക്തനാക്കുന്ന ഇത് ഒരു സംഭവം ഉണ്ടാക്കി അദ്ദേഹം ഹൈക്കോടതിയിലും അതേപോലെ CBI കോടതിയിലും സ്വാധീനിച്ചു എന്ന് പറയുന്ന പരാതി വരുന്നു. ഇപ്പോൾ ആ കേസ് സുപ്രീം കോടതിയിലാണ്. കഴിഞ്ഞ 6 വർഷമായി സുപ്രീം കോടതിയിൽ തങ്ങി നിൽക്കുകയാണ്. 38 തവണ ബെഞ്ച് വഴിയും 21 തവണ രജിസ്ട്രി വഴിയും ഈ കേസ് സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്. അങ്ങനെ സുപ്രീം കോടതിയിൽ കിടക്കുന്ന ആ കേസ് 60 തവണയായി മാറ്റിവെക്കുന്ന കേസ്, 6 കൊല്ലമായി മാറ്റിവെക്കുന്ന കേസ് ആരാണ് മാറ്റിവെപ്പിക്കുന്നത്?
തുഷാർ മേത്ത എന്ന് പറയുന്ന CBI പ്രോസിക്യൂട്ടറാണ്, സോളിസിറ്റർ ജനറലാണ്. എന്തിനാണ് മാറ്റിവെക്കുന്നത്? ആരാണ് മാറ്റിവെക്കുന്നത്? ഇവിടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യയിൽ CPM-നെ പേരോടെ പിഴുതെറിഞ്ഞ ഒരു പാർട്ടിയാണ് BJP. ത്രിപുരയിലും ബംഗാളിലും CPM-നെ ഇല്ലാതാക്കാൻ വേണ്ടി അവർ നടത്തിയുള്ള പരിശ്രമങ്ങൾ നമുക്കറിയാം. ത്രിപുരയിൽ അവിടെയുള്ള പാർട്ടി ഘടകങ്ങളടക്കം BJPയിൽ ചേരുകയായിരുന്നു. അങ്ങനെയുള്ള CPM-നെ പൂർണ്ണമായി നശിപ്പിക്കുന്ന BJP എന്തുകൊണ്ടാണ് ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ എടുക്കാത്തത്? ഇതേപോലെ തന്നെയാണ് കഴിഞ്ഞ 3 വർഷം മുമ്പ് 2020 വന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, ഇതെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മുഖ്യപ്രതി എന്ന് കൃത്യമായ രേഖകൾ ഹൈക്കോടതിയിലടക്കം പുറത്തു വന്നു കഴിഞ്ഞു. കസ്റ്റംസ് കൊടുത്ത രേഖകളിൽ നിന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രി, അതേപോലെ ശ്രീരാമകൃഷ്ണൻ സ്പീക്കർ, 3 മന്ത്രിമാർ CPM, ഇവരൊക്കെ പ്രതികളാണ്. കൃത്യമായി രേഖകൾ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ പിണറായി വിജയൻ മാത്രമല്ല, മകളും മകനും ഭാര്യയും എല്ലാം തന്നെ പ്രതികളാകുന്നു എന്നുള്ള നിരവധി കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം മാസപ്പടി വിവാദം വന്നിട്ടും എന്തേ പിണറായി വിജയനെതിരെ കേന്ദ്ര ഗവൺമെന്റ് മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഒരു നടപടിയും എടുക്കാത്തത്? ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെതിരെ നിരന്തരമായിട്ട് ED notice അയച്ചുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയൻ ഒരു നോട്ടീസല്ല, നൂറുകണക്കിന് നോട്ടീസ് അയക്കേണ്ടി വരും. അത്രയും ഗുരുതരമായ കുറ്റങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. 25,000 കോടിയിൽ മേലെ അധികം അനധികൃത സമ്പാദ്യമുണ്ടെന്നുള്ള തെളിവ് നേരത്തെ ക്രൈം പുറത്തുവിട്ടിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നിലവിലിരിക്കെ അദ്ദേഹം അഴിമതി നടത്തുന്നു, ധൂർത്തടിക്കുന്നു, വീണ്ടും ധൂർത്തടിക്കുന്നു. അങ്ങനെ അദ്ദേഹം യാതൊരു പേടിയുമില്ലാതെ നടക്കുന്നതിന് കാരണം എന്താണ്? അതിനാണ് ക്രൈം പറഞ്ഞിട്ടുള്ളത്, കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനം പറഞ്ഞുള്ളത്. പുറത്തു വന്ന വിവരപ്രകാരം വി മുരളീധരനും കെ സുരേന്ദ്രനും യൂസഫ് അലിയും പിണറായിയും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. ഇവർ ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും അതേപോലെ നരേന്ദ്രമോദിയും, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അറിയിച്ചിരിക്കുന്നു. എന്ത്? നമ്മുടെ പിണറായി വിജയൻ ഇവിടെ നിൽക്കുന്നതാണ് കോൺഗ്രസ് മുക്ത ഭാരതത്തിന് നല്ലത്. ഇവിടെ 6 സീറ്റുകളിൽ ഇപ്രാവശ്യം ലോക്സഭാ സീറ്റിൽ പിണറായി വിജയൻ വിജയിപ്പിച്ചു തരും BJPയെ. അതുകൊണ്ട് ഇത്തവണയും പിണറായി വിജയനെ തുടരുത് എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത്രയും ഗുരുതരമായ കേസുകൾ ഉണ്ടായിട്ടും ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും എൻഫോഴ്സ്മെന്റും NIAയും അതേപോലെ കസ്റ്റംസുമെല്ലാം നിരന്തരം വേട്ടയാടുമ്പോൾ പ്രതിപക്ഷത്തുള്ള ഓരോ മന്ത്രിമാരെയും അതേപോലെ നേതാക്കന്മാരെയും പൊക്കിയെടുത്ത് കൊണ്ടുപോയി ജയിലിലടയ്ക്കുമ്പോൾ എന്തേ പിണറായി വിജയനെ തൊടാത്തത് എന്നുള്ള കാര്യത്തിന് കൃത്യമായി ക്രൈം പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം കേന്ദ്ര നേതൃത്വത്തിന്റെ പെർമിഷനോടുകൂടി പിണറായി വിജയന് സപ്പോർട്ടുണ്ട്. ഇവർ തമ്മിലൊരു ധാരണയാണ്. ഇപ്പോഴിത് ആ ധാരണ സത്യമാണെന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സ്വർണ്ണക്കള്ളക്കടത്ത് സ്വർണ്ണക്കള്ളക്കടത്തടക്കം ഞങ്ങൾക്കറിയാം എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞ അർത്ഥം എന്താ? എല്ലാ കാര്യങ്ങളും അവിടെയുണ്ട്, ഞങ്ങൾക്ക് 6 സീറ്റിൽ വിജയിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തോ വിജയ, ഇല്ലെങ്കിൽ നിന്നെ പിടിച്ച് അകത്താക്കിടും എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കേരളത്തിൽ BJP വളരാതിരിക്കുന്നതിന് കാരണം ഇത് തന്നെയാണ്. ഇവിടെയുള്ള നേതാക്കന്മാർ K സുരേന്ദ്രനും V മുരളീധരനും അതേപോലെയുള്ള ആളുകളെല്ലാം കേന്ദ്രത്തെ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത് ഇവിടെ പിണറായി വിജയനെ പിടിക്കണ്ട, പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് നമുക്ക് വോട്ട് നേടാം, അവരുടെ വോട്ടോട് കൂടി 5-6 സീറ്റ് നേടാമെന്നാണ്. ഒരു മണ്ണാങ്കട്ടി നടക്കുന്നില്ല, നടക്കാൻ പോകില്ല. കാരണം ഇവിടെ BJPയുടെ അണികൾ BJP നേതാക്കന്മാരെ തോൽപ്പിക്കും, BJP അണികൾ BJP നേതാക്കന്മാരെ തോൽപ്പിക്കും. കാരണം ഇത്തരത്തിലുള്ള കൂട്ടുകച്ചവടത്തിനൊന്നും BJP ഇവിടുത്തെ അണികൾ തയ്യാറല്ല. അവർ പിണറായി വിജയനെതിരെയാണ്. പിണറായി വിജയനെ മുച്ചൂടും നശിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെയുള്ള 90% ആളുകളുടെ രീതി. അവരാഗ്രഹിക്കുന്നതാണ്. അവർക്ക് അയ്യപ്പൻ്റെ ദർശനം ആ സമയത്ത് പിണറായി എടുത്ത നിലപാടുകളിലും അതേപോലുള്ള നിരവധി കേസുകളിൽ നിന്നും പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ പിണറായി വിജയനെ വിശ്വസിക്കാൻ പറ്റത്തില്ല, പിണറായി വിജയൻ കള്ളനാണ്. ഇത് ഏറ്റവും അധികം വിളിച്ചു പറയുന്നത് ശോഭാ സുരേന്ദ്രനാണ്, അതേപോലെ സുരേഷ് ഗോപിയാണ്. അവർക്ക് സപ്പോർട്ടുണ്ട്. എന്തുകൊണ്ടാണ് K സുരേന്ദ്രനും V മുരളീധരനും സപ്പോർട്ടില്ലാതിരിക്കുന്നത്? അതിന് കാരണം ഇവിടെ ഈ കൂട്ടുകെട്ടല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇവര് പിണറായി വിജയന്റെ ആശ്രിത വത്സലന്മാരായി നിന്നുകൊണ്ട് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച് യൂസഫ് അലിയുടെ കമ്പനികളിലെല്ലാം നിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നമ്മൾ ചിന്തിക്കുന്നതിനടപ്പം വരുമാനം കയ്യിൽ വശമുണ്ട് ആരടുത്ത്? BJP നേതാക്കന്മാർക്ക്. ഇവിടെ പാർട്ടി വളരണ്ട, അവർ പോക്കറ്റ് വീർത്താൽ മതി എന്നാണ് ഇവിടുത്തെ BJP നേതാക്കന്മാരുടെ ആഗ്രഹം. പക്ഷേ അത് അവരെന്താണോ പ്ലാൻ ചെയ്തത് അതാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. അതാ എടോ വിജയ, തന്നെ ഞാൻ പുറത്ത് പിടിക്കാത്തതിന് കാരണം എന്താണെന്ന് അറിയാലോ, എനിക്ക് എൻ്റെ കയ്യിൽ സ്വർണ്ണക്കള്ളക്കടത്തുണ്ട്, മറ്റേ കടത്തുണ്ട്, എല്ലാം ഉണ്ട്, നീ മര്യാദയ്ക്ക് ഞങ്ങൾ 6 സീറ്റ് വിജയിപ്പിച്ചോ എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നടക്കുമോ? നടക്കുമോ? ഇല്ല. ഇവിടെ സുരേഷ് ഗോപി തൃശ്ശൂർ വിജയിക്കും, യാതൊരു സംശയം വേണ്ട. സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ ഒരു വോട്ട് കൊണ്ടും പ്ലസ് അവിടെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടെങ്കിൽ തൃശ്ശൂർ ഇളക്കി മറയ്ക്കുന്നത്. പ്രാവശ്യം വന്നപ്പോൾ നമുക്കറിയാം, വനിതാ പ്രവർത്തകരുടെ മീറ്റിങ്ങിൽ വന്നപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ ഗർജിക്കുന്ന പ്രസംഗം കേട്ട് ആ പുൽ മൈതാനം കോരിത്തരിച്ചു എന്നുള്ളത് നമുക്കറിയാം. തേക്കിൻകാട് മൈതാനം കോരിത്തരിച്ചു എന്ന് നമുക്കറിയാം. അത്രയും അതിസുന്ദരമായ ഗർജനങ്ങളായിരുന്നു അത് ശോഭാ സുരേന്ദ്രനെ. അത് പിണറായി വിജയനെതിരെയുള്ളതായിരുന്നു. അതുകൊണ്ടാണ് അണികൾ അവർക്ക് ഇത്രയും പൂർണ്ണമായി സപ്പോർട്ടുണ്ടായത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ കൂട്ടുകെട്ട് ഉണ്ട് എന്നുള്ളത് പിണറായി വിജയനും മോദിയും അതേപോലെ നരേന്ദ്രമോദിയും അമിത്ഷായും തമ്മിലൊരു കൂട്ടുകെട്ടുണ്ടെന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു എന്ന് നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.